ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ്. ഗൗരവപൂർണമായൊരു വായനയിലേക്ക് എനിക്ക് വഴി തുറന്നത് എം ടി സാറിൻ്റെ കൃതികളാണ്. കാലവും അസുരവിത്തും നാലുകെട്ടൊക്കെയാണ് ആ കാലഘട്ടത്തിൽ വായിച്ചു തുടങ്ങിയത്. അപ്പം എന്നും എം ടി സാറ് വളരെ ദൂരെയുള്ള, ഒരിക്കലും എനിക്ക് എത്തിപ്പെടാൻ കഴിയാത്തത്ര ദൂരത്തിലുള്ള ഒരു വലിയ മഹത് സാന്നിധ്യമായിട്ടാണ് ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. സിനിമയിൽ എത്തിക്കഴിഞ്ഞപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എം ടി സാറ് അങ്ങനെ ദൂരെ നിൽക്കുന്ന, എനിക്കൊരിക്കലും അടുത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത അത്ര ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തെ സിനിമയിലെത്തിയ ശേഷം പലപ്പോഴും പല ചടങ്ങുകളിൽ, പല മീറ്റിങ്ങുകളിലൊക്കെ ഇങ്ങനെ അദ്ദേഹത്തെ കേൾക്കാനായിട്ട് പോയിരുന്നിട്ടുണ്ട്. കാരണം അദ്ദേഹം പറയുന്ന, അദ്ദേഹത്തിൻ്റെ പ്രസംഗം വലിയ പ്രാസംഗികനാണ് എന്ന് ഒരിക്കലും നമ്മൾ അദ്ദേഹത്തെ തിരിച്ചറിയില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളുടെ ഒരു കാമ്പ് അതി എന്താണ് നമ്മളെ വല്ലാതെ ആഴത്തിലേക്ക് ഇങ്ങനെ നമ്മളെ കൊളുത്തി പിടിക്കുന്ന രീതിയിലുള്ളൊരു ഒരു ഒരു പ്രസംഗ ശൈലി അദ്ദേഹത്തിനുണ്ട്. അപ്പം ഈ എം ടി സാറിൻ്റെ പിന്നീടുള്ള തിരക്കഥകൾ, ഇരുട്ടിൻ്റെ ആത്മാവായാലും മുറപ്പെണ്ണൊക്കെയാണ് ആദ്യകാലത്ത് നമ്മളെ സിനിമയിലേക്ക് അടുപ്പിച്ച ഒരു ആകർഷണം, നമ്മളെ ആകർഷിച്ച ചില ഘടകങ്ങൾ അത്തരം സിനിമകൾ കണ്ടതാണ്. എനിക്കറിയാം, നം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിർമാല്യം റിലീസ് ചെയ്യുന്നത്. അത് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുകയാണ്. അപ്പോൾ സാധാരണ അക്കാലത്തൊക്കെ ഈ മുഖ്യധാര കൊമേഴ്ഷ്യൽ സിനിമകളിൽ നിന്നും മാറി വരുന്ന സിനിമകളെ നമ്മൾ ആ കാലത്തൊക്കെ ഉച്ചപ്പടങ്ങൾ എന്നാണ് വിളിക്കാറ്. മിക്കവാറും നോൺ ഷോകൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷേ ഈ ചിത്രം നിർമാല്യം ഞാൻ കാണുമ്പോൾ ആലപ്പുഴയിലെ ഒരു തിയേറ്ററിൽ നിറഞ്ഞു കവിയുന്ന ഒരു ഓഡിയൻസിലായിരുന്നു. തിയേറ്ററിൻ്റെ പുറകുവശത്തെ വാതിലുകളൊക്കെ തുറന്നിട്ട് വരാന്തയിൽ നിന്നും ഇരുന്നുമൊക്കെ ആൾക്കാർ കാണുന്ന ഒരു ഒരു ഷോയാണ് ഞാനും കണ്ടത്. പിന്നെ എം ടി സാറ് ഒരുപാട് തിരക്കഥകൾ അരുൺ സാറ് വഴിയും ഭരതേട്ടൻ, I V Sasi sir, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് തിരക്കഥകൾ അദ്ദേഹം നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരുന്നു. അപ്പോഴൊക്കെയും എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം ഉണ്ടാകുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ പ്രതീക്ഷിക്കാൻ മാത്രമുള്ളൊരു യോഗ്യത എനിക്കുണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ആ ഒരു ആഗ്രഹം അങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നു എന്നല്ലാതെ ഒരിക്കൽ പോലും അത് അദ്ദേഹത്തോട് പറയാനോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും പങ്കുവെച്ചത് സാധ്യമാക്കാനോ ഒന്നും എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. വളരെ യാദൃശ്ചികമായിട്ടാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു തിരക്കഥ എന്നിലേക്ക് എത്തുന്നത്. അത് അതിന് കാരണക്കാരൻ സെവൻ ആർട്സ് വിജയകുമാറാണ്. ഞാൻ അതിനു മുമ്പ് ചെയ്ത കിരീടവും his highness അബ്ദുള്ളയും ഭരതവുമൊക്കെയും വിതരണം ചെയ്ത സെവൻ ആർട്സാണ്. അപ്പോൾ ഭരതം കഴിഞ്ഞ ശേഷം വിജയകുമാർ അവരുടെ സ്വന്തം നിർമ്മാണ സ്ഥാപനത്തിന് വേണ്ടിയിട്ടൊരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ വിജയകുമാറും എം ടി സാറുമായിട്ട് വളരെ നല്ല സൗഹൃദമുണ്ട്. പഞ്ചാഗ്നി പോലെയുള്ള സിനിമകളൊക്കെ ചെയ്ത് എനിക്കറിയാം, എം ടി സാറ് ചെന്നൈയിൽ വന്നാൽ വിജയകുമാറാണ് ആതിഥേയൻ. എം ടി സാർ എവിടെ താമസിച്ചാലും വിജയകുമാറിൻ്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കൊണ്ടുപോവുക. അങ്ങനെയുള്ളൊരു അടുപ്പമുണ്ടെന്നറിയാം. അപ്പം ഞാൻ അതൊരു അവസരമായി കണ്ടിട്ട് ഞാൻ വിജയകുമാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ സിനിമ ചെയ്യാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, എനിക്ക് എം ടി സാറിൻ്റെ ഒരു സ്ക്രിപ്റ്റ് വാങ്ങിത്തരണം എന്ന് പറഞ്ഞു. അപ്പോൾ വിജയകുമാർ അതിനെന്താ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വിജ എം ടി സാറിനെ വിളിച്ച് പറയും, എം ടി സാറ് മദ്രാസിലേക്ക് വരികയും അദ്ദേഹവുമായിട്ട് പുതിയ സിനിമയുടെ ഒരു ആലോചനകൾ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ആദ്യം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അദ്ദേഹമായിട്ട് ഏറ്റവും അടുത്ത് സംസാരിക്കുന്നത് പോലും ആ ഒരു സന്ദർഭത്തിലാണ്. ആ അല്ലാതെയൊക്കെ ദൂരെ നിന്ന് കണ്ട ഒരു വഴി, അവിടെ അടുത്തിരുന്ന് പേഴ്സണലായിട്ടുള്ളൊരു ഒരു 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 ഇൻട്രാക്ഷൻ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ അദ്ദേഹം രണ്ടു മൂന്ന് ദിവസമൊക്കെ കൂടി ഇരുന്നേ പറഞ്ഞു, നമുക്ക് ജൂലിയസ് സീസർ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്ത് തന്നാലും എം ടി സാറിൻ്റെ കൈകൊണ്ട് എഴുതപ്പെടുന്ന ഒരു തിരക്കഥ അത് ഏതായാലും എനിക്ക് സന്തോഷം. അപ്പം ഇത് അതിനെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ കാര്യങ്ങളാണ് അദ്ദേഹം ഇങ്ങോട്ട് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പിന്നെ നമ്മുടെ ഈ തമിഴിലെയും തെലുങ്കിലെയൊക്കെയുള്ള നല്ല ആക്ടേഴ്സിനെയും ഒക്കെ വെച്ചിട്ട് വലിയൊരു വലിയൊരു പ്രോജക്റ്റായിട്ട് ചെയ്യാം. അപ്പം വിജയകുമാറും അതിനോട് ഒരു യോജിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞു, നമുക്കൊരു യാത്ര പോകാം, നമുക്ക് ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ചില ലൊക്കേഷനുകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ മൈസൂർ തൊട്ട് ഇങ്ങനെ മർക്കാറ്, അങ്ങനെ ഒരു ഒരു ദക്ഷിണ കർണാടകയിലെ പല സ്ഥലങ്ങളും ചില പഴയ കൊട്ടാരങ്ങൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണാനായിട്ടുള്ള യാത്ര പോയി. അതൊരു കാറിലാണ് യാത്ര. അപ്പോൾ അതുവരെയും എം ടി സാർ അങ്ങനെ അധികമായി സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ആ യാത്രയിൽ സാറും വിജയകുമാറും ഞാനും മാത്രമുള്ളൊരു യാത്രയാണ്. അന്ന് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഈ യാത്രക്കിടയിൽ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു നാലഞ്ച് ദിവസമുള്ള യാത്ര എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഗുരുമുഖത്ത് നിന്ന് കേൾക്കുന്ന ഒരുപാട് ഒരുപാട് അറിവുകൾ എനിക്ക് പകർന്നു തന്നൊരു യാത്രയാണ്. പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയും, എന്തിനെക്കുറിച്ചും അദ്ദേഹത്തിന് പറയാൻ ധാരാളം ഉണ്ടാവും. അങ്ങനെ അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക തന്നെയാണ് എൻ്റെ ആ യാത്രയുടെ ഏറ്റവും വലിയ ആസ്വാദ്യത എന്ന് പറയുന്നത് എനിക്കതായിരുന്നു. ആ യാത്രയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് അതിൻ്റെ ബഡ്ജറ്റിങ്ങിലേക്കൊക്കെ പോയപ്പോൾ അന്നത്തെ കാലത്ത് മലയാള സിനിമയ്ക്ക് ഉൾക്കൊള്ളാനാവുന്ന ഒരു ബഡ്ജറ്റ് ആയിരുന്നില്ല അത്. നമുക്കന്ന് കേരളത്തിലെ തിയേറ്ററുകളും പിന്നെ കുറച്ച് ഗൾഫ് കൺട്രികളിലൊക്കെയുള്ള ബിസിനസ്സുകൾ മാത്രമേ മലയാള സിനിമയ്ക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. ഒരു പാൻ ഇന്ത്യൻ ഒരു ഒരു ഓഡിയൻസ് ഒന്നും നമുക്കന്ന് ഉണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് തന്നെയും അത് നമ്മുടെ അന്നത്തെ മലയാള സിനിമയുടെ ഒരു സാമ്പത്തിക വാണിജ്യ കണക്കുകളോട് ചേ ചേർന്ന് പോകാത്തതാണ് എന്നുള്ളത് കൊണ്ട് ആ വിജയകുമാർ പറഞ്ഞു അത് നമുക്ക് ചിലപ്പോൾ കൈപ്പൊള്ളാൻ സാധ്യതയുണ്ട് എന്നൊരു സന്ദേഹം ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രതീക്ഷ അതോടെ അസ്തമിച്ചു എന്ന് വിചാരിച്ചു. ഒരുപക്ഷെ എൻ്റെ ആ നിരാശ മനസ്സിലാക്കിയിട്ട് എം ടി സാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ചെറിയ സിനിമ ചെയ്യാം. എൻ്റെ ഒരു കഥയുണ്ട്, ശത്രു എന്ന ഒരു ചെറുകഥയുണ്ട്. അപ്പോൾ ആ കഥ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത്, അത് കോഴിക്കോട് ഒരു ക്ലബിൽ ചീട്ട് കളിക്കുന്നൊരു സംഘത്തിൽപ്പെട്ടവർ തമ്മിലുണ്ടായൊരു വഴക്കിൽ അതിൽ ഒരാളെ കുത്തിക്കൊല്ലപ്പെടുത്തുകയോ മറ്റോ ചെയ്തു, കുത്തിക്കൊന്ന ഒരു ഒരു സന്ദർഭമൊക്കെ പറയും. അത് എം ടി സാറിന് വളരെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു ആ കൊലപാതകം ചെയ്ത ക്ലബിലേക്കുള്ള പരിചയം വെച്ചിട്ട്. അപ്പം അദ്ദേഹത്തെ കാണാനായിട്ട് ജയിലിലേക്ക് പോയ ചില ഓർമ്മകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ശത്രു എഴുതുന്നത്. അത് അപ്പം എനിക്ക് അദ്ദേഹം തീരുമാനിച്ചാൽ അത് തന്നെ, അതിനപ്പുറത്തേക്ക് എനിക്ക് അഭിപ്രായങ്ങൾ പറയേണ്ട കാര്യമില്ല. കാരണം അത് എന്ത് കിട്ടിയാലും വലിയ ഭാഗ്യമെന്ന് കരുതിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ഒരു ഒന്ന് എഴുതാം, എഴുതി കഴിഞ്ഞിട്ട് സിബിയെ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, മോഹൻലാലായിരിക്കും നല്ലത്, നിങ്ങൾ മോഹൻലാലിൻ്റെ ഡേറ്റൊക്കെ പറഞ്ഞു വെച്ചോളൂ എന്ന് പറഞ്ഞു. മോഹൻലാൽ ആ സമയത്ത് വിജയകുമാറുമായിട്ട് നിരന്തരമായിട്ട് സിനിമകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ എം ടി സാറിൻ്റെ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ എളുപ്പമുള്ള കാര്യമായിരുന്നു. ഒരു ദിവസം എന്നെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് കോഴിക്കോട് വന്നോളൂ, ഞാനൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഒന്ന് കേട്ടു നോക്കാൻ പറഞ്ഞു. അപ്പോൾ കോഴിക്കോട് ബീച്ച് ഹോട്ടലിലാണ് അദ്ദേഹം ഇരുന്ന് എഴുതിക്കൊണ്ടിരുന്നത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് എനിക്കത് വായിച്ചു തരികയാണ്. അപൂർണമായ സ്ക്രിപ്റ്റ് അദ്ദേഹം എനിക്ക് വായിച്ചു തരികയാണ്.
അപ്പോൾ എന്നെ സംബന്ധിച്ചോളം അത് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരിക്കുക, അദ്ദേഹം എഴുതിയത് അദ്ദേഹം തന്നെ വായിച്ച് കേൾപ്പിക്കുക, എല്ലാം കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് അഭിപ്രായം? ഞാൻ പറഞ്ഞു, നല്ല അഭിപ്രായമാണ്. അല്ല, എന്തെങ്കിലും മാറ്റങ്ങൾ, തിരുത്തലുകൾ? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് എന്താ കിട്ടുന്നതെല്ലാം വലിയ ഔദാര്യം, ഭാഗ്യം, അനുഗ്രഹം എന്നല്ലാതെ. അപ്പം എന്നോട് പറഞ്ഞു, നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം, നമുക്ക് സെൻട്രൽ ജയിലിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കോഴിക്കോട് അല്ല, കണ്ണൂർ സെൻട്രൽ ജയിലിലൊന്ന് നമുക്ക് പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കാണാൻ പോയി. അവിടെ ജയിലിൽ ചെന്നപ്പോൾ ജയിലിൻ്റെ ഒരു സൂപ്രണ്ട് നമ്മുടെ കൂടെ വന്നു. അപ്പം ജയിലിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോകുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു പ്രത്യേകമായ ഒരു എൻക്ലോഷറുണ്ട്, ഒരു കമ്പിവേലിയുടെ വേറൊരു എൻക്ലോഷറുണ്ട്. അതിൻ്റെ ആ കമ്പിവേലിക്കകത്തായിട്ട് രണ്ട് നിര കെട്ടിടങ്ങളുണ്ട്, സെല്ലുകളാണത്. നടുക്കൊരു പൂന്തോട്ടമുണ്ട്. അപ്പോൾ ആ പൂന്തോട്ടത്തിൽ ഒരാൾ ജയിൽ പുള്ളിയുടെ വേഷമിട്ടിട്ട് ചെടി നനച്ചുകൊണ്ടിരിപ്പുണ്ട്. പൊക്കം കുറഞ്ഞൊരു സാധു മനുഷ്യനെ കണ്ടാൽ വളരെ സാധുവായിട്ട് മനുഷ്യൻ. അപ്പോൾ ഇവിടുന്ന് സൂപ്രണ്ട് വിളിച്ച് പറഞ്ഞ് അവനെ അകത്ത് കയറ്റാൻ പറഞ്ഞു. അപ്പോൾ ഒരു ജയിലർ, ഒരു ഓഫീസർ വന്നിട്ട് ഇയാളെ വിളിച്ച് ആദ്യ ആദ്യത്തെ ആ ലൈനിലുള്ള ആദ്യത്തെ സെല്ലിലേക്ക് പൂട്ടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതാണ് റിപ്പർ ചന്ദ്രൻ. അപ്പോൾ റിപ്പർ ചന്ദ്രനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ ആ സമയത്ത് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് വായിക്കുകയും ഇയാളൊരു സീരിയൽ കില്ലറാണ്, അയാളെ അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് അയാൾ പ്രസിഡന്റിന് ദയാഹർജി കൊടുത്ത് അതിൻ്റെ തീരുമാനത്തിന് കാത്തിരിക്കുന്ന ഒരു സന്ദർഭമാണത്. അപ്പോഴാണ് പറയുന്നത് ഈ ജയിലിനകത്തുള്ള ഈ എൻക്ലോഷറിനെ കണ്ടംപ്ഡ് സെല്ലെന്നാണ് വിളിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്ക് മാത്രമായിട്ട്. അന്ന് ഇയാൾ ഒരാളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളതിന് മുമ്പിൽ ചെന്നപ്പോൾ അയാൾ അവിടെ നിന്ന് അഴിക്കുള്ളിൽ നിന്ന് ഞങ്ങളെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പൊക്കം കുറഞ്ഞ മനുഷ്യനാണ്. അത് കഴിഞ്ഞ് പിന്നെ ജയിലിലെ മറ്റ് എന്താണ് സാമ്പ്രദായികമായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇവരോടൊക്കെ ചോദിച്ചറിഞ്ഞു. തിരിച്ചു വന്നിട്ട് അദ്ദേഹം വീണ്ടും കുറച്ച് തിരുത്തലുകൾ വരുത്തി. ഇവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷനും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കണ്ടംപ്ഡ് സെല്ലിനെ കുറിച്ചും ദയാഹർജിയെക്കുറിച്ചും ഒക്കെയുള്ള കുറച്ചും കൂടെ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കളക്ട് ചെയ്തിട്ട് എഴുതി എന്നെ വായിച്ച് കേൾപ്പിച്ച തിരക്കഥയിൽ വീണ്ടും അദ്ദേഹം കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഷൂട്ടിങ്ങിനായിട്ട് തന്നത്. പിന്നീട് ഷൂട്ടിങ്ങിനായിട്ട് ഒരു മാസം കഴിഞ്ഞ് നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോൾ അതിന് മുമ്പ് തന്നെ പത്രവാർത്ത വന്നു, ദയാഹർജി തള്ളി റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റി. അപ്പം നമ്മളവിടെ ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോൾ റിപ്പർ ചന്ദ്രനില്ല.
സാന്ദർഭികമായിട്ട് ഷൂട്ടിങ്ങിന് ചെന്നപ്പോൾ മോഹൻലാലിൻ്റെ അടുത്ത്, മോഹൻലാലിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത്, അയാൾ കിടക്കുന്ന ജയിൽ മുറിയായിട്ട് തിരഞ്ഞെടുത്തത് അന്ന് റിപ്പർചന്ദ്രനെ അടച്ച മുറിയാണ്. അതിന് കാരണമെന്ന് വെച്ചാൽ ഈ എൻക്ലോസറിൻ്റെ ഗേറ്റിൽ നിന്നും പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള സെല്ലാണത്. അപ്പോൾ സിനിമയിൽ കാണിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ദൂരം നടന്നൊക്കെ ഒരു ലാഗ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അടുത്തേക്ക് അവിടേക്ക് കടന്നു വരുന്ന അദ്ദേഹത്തെ കാണാൻ വരുന്നവർക്കൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു സെല്ല് അതായിരുന്നു. അപ്പം ഞാൻ ഷൂട്ടിങ്ങിൻ്റെ തുടങ്ങുന്ന ദിവസം ലാലിൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെയാണ് റിപ്പർചന്ദ്രനെ കടന്നിരുന്നത്. അപ്പോൾ ലാലിൻ്റെ അടുത്ത്, ഇയാളെന്തിനാ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇത് പറയാൻ പോയത്? കാരണം നിങ്ങളെല്ലാം എന്നെ ഇതിനകത്ത് പൂട്ടിയിട്ട് നിങ്ങളെ ക്യാമറയായിട്ട് പുറത്തു പോകും, ഞാൻ മാത്രം ഇതിനകത്ത് നിൽക്കുന്നത് എന്ന് പറയുന്ന. അപ്പോൾ ആ അത് കഴിഞ്ഞ ശേഷം ഈ ഷൂട്ടിങ്ങിൻ്റെ ഓരോ ഘട്ടത്തിലും ഈ അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ പോകുന്നതൊക്കെ വല്ലാത്തൊരു വൈകാരികമായ അവസ്ഥയിലൂടെയാണ് ലാലും ഞാനും ഒക്കെ കടന്നു വന്നത്. എം ടി സാറ് ലൊക്കേഷനിലേക്ക് വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്നത് വല്ലാത്തൊരു സംഘർഷമാണ്. വല്ലപ്പോഴൊക്കെ അദ്ദേഹം വരുള്ളൂ. അദ്ദേഹം വന്ന് അവിടെ ഇരിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ ഞാനീ കാണിക്കുന്ന മണ്ടത്തരങ്ങളൊക്കെ അദ്ദേഹം കാണുന്നുണ്ടല്ലോ. ഞാൻ ഓരോ സീൻ എടുത്തോണ്ടിരിക്കുകയാണ്, പക്ഷെ അദ്ദേഹം അവിടെ ഇരിക്കും. അപ്പോൾ പുള്ളി പോ വരുന്നതോടുകൂടി എനിക്ക് പിന്നെ ഒരു ധൈര്യമില്ല, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെയുള്ളൊരു പ്രശ്നത്തിൽ ഞാനിങ്ങനെ കിടന്ന് ടെൻസ്ഡാവും. പക്ഷെ അദ്ദേഹം ഒന്നും മിണ്ടത്തില്ല, അവിടെ ഇരിക്കും. കുറച്ച് നേരം ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് പോകും. അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു ആ സിനിമയിൽ രണ്ട് പാട്ടുകളുണ്ടായിരുന്നു. അതിലൊരു പാട്ട് ജയിലിനുള്ളിൽ ശ്രീനിവാസൻ്റെ കഥാപാത്രം പാടുന്നതായിട്ടാണ് എഴുതി വെച്ചിരുന്നത്. അത് അറബിക്കഥയിലെ രാജകുമാരി എന്ന് പറയുന്നൊരു പാട്ടാണ്. അത് ജോൺസണിൻ്റെ ശബ്ദത്തിൽ തന്നെ റെക്കോർഡ് ചെയ്താൽ മതി എന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ ശ്രീനിവാസൻ ആ സിനിമയെ ശ്രീനിവാസൻ്റെ ശബ്ദത്തിൽ കുറച്ച് ഒന്നോ രണ്ടോ വരികൾ മാത്രമാണ്, അത് ദൂരെ കണ്ടണ്ട സെല്ലിൽ നിന്ന് ലാല് കേൾക്കുന്നത് പോലെയാണ് അത് അതിനകത്ത് ചിത്രീകരിച്ചത്. അത് കൂടാതെ ഒരു പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ മോഹൻലാലിൻ്റെ കഥാപാത്രവും ഈ പെൺകുട്ടികളുമായിട്ടുള്ള ആ മൂന്ന് സഹോദരിമാരുമായിട്ടുള്ളൊരു ബന്ധം ഡെവലപ്പ് ചെയ്യുന്ന, അവരുടെ സൗഹൃദം അങ്ങനെ വളർന്നു വരുന്നതൊക്കെ ആയിട്ടുള്ളൊരു, അതിനു വേണ്ടിയിട്ടാണ് ആ പാട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് ആ പാട്ട് ഷൂട്ട് ചെയ്യാനുള്ളൊരു ഒരു ഒരു താല്പര്യമല്ല, എനിക്കത് ഈ കഥയ്ക്കത് ചേരുന്നില്ല, അല്ലെങ്കിൽ ഈ കഥയുടെ ഒരു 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 ടെമ്പോയിൽ അത് മാറി നിൽക്കും, അതിൻ്റെ ഒരു പിരിമുറുക്കത്തെ ചിലപ്പോൾ അത് കുറയ്ക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ എന്നെ അങ്ങ് അലട്ടുന്നുണ്ട്. പക്ഷേ സാറ് എഴുതി വെച്ച സ്ക്രിപ്റ്റിനകത്തതുണ്ട്. അപ്പോൾ എനിക്ക് ആ ഷൂട്ട് പാട്ട് ഷൂട്ട് ചെയ്യാനുള്ള ദിവസങ്ങൾ ഞാൻ തള്ളിക്കൊണ്ടിരിക്കും. അതിനുള്ള സാഹചര്യം വരുമ്പോൾ ഞാനത് മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ വിചാരിച്ചു സാറിൻ്റെ അടുത്ത് നേരിട്ട് പറയാമെന്ന്. അങ്ങനെ ഞാൻ ഒരിക്കൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഒരു ലൊക്കേഷൻ വന്നാൽ പറഞ്ഞു, സാറേ ആ പാട്ട് ചിലപ്പോൾ നമ്മുടെ മൊത്തം ഘടനയിലൊരു വല്ലാത്ത വലിച്ചിലുണ്ടാക്കും, പറയുന്ന കാര്യത്തിൻ്റെ ഒരു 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 മുറുക്കം നഷ്ടപ്പെട്ടു പോകും എന്നൊരു സംശയമുണ്ടെന്ന്. ആ സിബിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വേണ്ട, മാറ്റിക്കോ. ഞാൻ പറഞ്ഞു, ഞാനൊരു മ്യൂസിക് മണ്ടാഷ് പോലെ മാത്രം അത് ചെയ്ത് അത് മതി, നമുക്ക് അവരുടെ ഒരു അടുപ്പം കാണിച്ചാൽ മതി, അത് നിങ്ങളുടെ ഔചിത്യം പോലെ ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കടമ്പ ഞാൻ കടന്നു. പക്ഷെ അതിനകത്ത് ഈ കുട്ടികളെ കൊല്ലുന്ന സീനുണ്ട്. ഈ രണ്ട് കുട്ടികളെയും മറ്റു രണ്ട് ആൾക്കാരെയും കൊല്ലുന്ന ആ സീക്വൻസ് ഉണ്ട്. അപ്പം അദ്ദേഹം എഴുതി വെച്ച അത് വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഞാനൊരു നാല് രാത്രികൾ കൊണ്ടാണ് അത് ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ഓർഡറിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. കാരണം ഓരോ കുട്ടികളെയും കൊല്ലുകയും അവരെ കൊണ്ട് കിടത്തുകയും അപ്പോൾ ഉണ്ടാകുന്ന ബ്ലഡും കാര്യങ്ങളൊക്കെ പ്രോപ്പർട്ടികളുടെ പൊസിഷനൊക്കെ കൃത്യമായി കിട്ടണമെങ്കിൽ നമ്മളത് ഓർഡറിൽ, സാധാരണ സിനിമയിൽ നമ്മളങ്ങനെ എല്ലാ ഓർഡറിൽ ചെയ്യാറില്ല, പക്ഷേ ഇത് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഈ അഭിനയിക്കുന്ന ആളുടെ ഒരു ഒരു ഇമോഷണൽ ഗ്രാഫിൻ്റെ ഗ്രോത്തൊക്കെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ടുള്ള അത്രയും വലിയ വലിയൊരു ഇമോഷണൽ സീനിൽ നമ്മൾ റാൻഡമായിട്ട് ഷോട്ട്സ് എടുക്കാൻ പറ്റില്ല. അവരെ കൂടെ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടുപോകണം. അഭിനയിക്കുന്ന ആൾക്കും കൂടെ അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കണം നമ്മളുടെ ഒരു ചിത്രീകരണ രീതി എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതി കുറച്ച് അതിര് കടന്ന ഇൻവോൾവ്മെൻറ്റ് അതിനകത്ത് ചെയ്തു ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം തോന്നിയ കാര്യങ്ങളാണ്. അദ്ദേഹം എഴുതി വെച്ചതിനും അപ്പുറത്തേക്ക് ചില ഒരു സംവിധായകൻ്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ദുസ്വാതന്ത്ര്യം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഞാൻ അതിനെ എം ടി സാറിൻ്റെ എഴുതിയേക്കും അപ്പുറത്തേക്ക് കുറേ കാര്യങ്ങൾ അതിനകത്ത് ചെയ്തു. ചില ഷോട്ടുകൾ അദ്ദേഹം എഴുതി വെച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ കെ പി സി ലളിതയുടെയും അവരുടെ സഹോദരിയുടെയും ഈ മാധുവിൻ്റെയൊക്കെ കഥാപാത്രങ്ങളുടെയൊക്കെ ഇയാളുടെ ഒരു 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 ഹാലൂസിനേഷൻ പോലെ ഇവരുടെ ഇയാൾ പെയിൻറ്റ് ചെയ്യുന്ന അതേ നൈഫിൽ വെച്ചിട്ട് ഇവരുടെ മുഖത്ത് ബ്ലഡൊക്കെ തേക്കുന്ന ചില ഷോർട്സൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചു. എടുത്തപ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നി. പക്ഷെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് ടെൻഷനായി, സാറ് എന്ത് പറയുന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ എഡിറ്റഡ് വേർഷൻ, മ്യൂസിക് ചേർക്കുന്നതിന് മുമ്പുള്ള ഫൈനൽ എഡിറ്റഡ് വേർഷൻ ഉണ്ട്, അത് കാണാൻ വേണ്ടി അദ്ദേഹം ചെന്നൈയിൽ വന്നു. അപ്പോൾ തിയേറ്ററിൽ തുടങ്ങിയപ്പോൾ ഞാൻ ഏറ്റവും പുറകിലത്തെ കസേരയിൽ ഇരുന്നിട്ട് എൻ്റെ ശ്രദ്ധ മുഴുവൻ അദ്ദേഹത്തിൻ്റെ റിയാക്ഷനിലാണ്. അപ്പോൾ അവസാനം തീ സിനിമ തീരുന്നതിന് മുമ്പ് ഞാൻ പുറത്ത് വന്ന് നിന്നു. എനിക്ക് ഇതൊരു പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞിട്ട് പുറത്ത് കാത്തു നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി ഇങ്ങനെ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രധാന അധ്യാപകൻ വന്നിട്ട് എന്താണ് നമ്മുടെ പരീക്ഷാ പേപ്പറിൻ്റെ വലിയ വട്ട പൂജ്യമാണ് ഇടാൻ പോണെന്നുള്ള പേടി പേടിയിൽ പുറത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം ഞാനിങ്ങനെ ചില അതിക്രമങ്ങൾ അതിനകത്ത് കാണിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അത് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് അദ്ദേഹം ഒരു ബീഡി കത്തിച്ചു. എന്നിട്ടൊരു കൈ എൻ്റെ തോളത്ത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ചുണ്ടിൻ്റെ കോണിലോടുള്ള ഒരു ചിരി ചിരിച്ചു. അപ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ ഇവിടെ കുഴപ്പമില്ല, വഴക്ക് പറയില്ല എന്നുള്ളൊരു ധൈര്യം വരുന്ന അപ്പോഴാണ്. അദ്ദേഹം ചിരിച്ചിട്ടങ്ങ് നടന്നുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം അതിന് സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളത്. പിന്നീട് പല ഘട്ടങ്ങളായിട്ട് പല സ്ഥലങ്ങളിലും അദ്ദേഹം ആ സിനിമയെക്കുറിച്ചും അതിലെ ലാലിൻ്റെ അഭിനയത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എഴുതി വെച്ചതിന് മുകളിൽ ആക്ടർ പെർഫോം ചെയ്തതാണ് ഈ സത്യനാഥരെ മോഹൻലാൽ എന്നൊക്കെ പറയുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ആ സിനിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് മറ്റ് പല പലരിൽ നിന്നും കേൾക്കുകയും ഒക്കെ കേട്ടതാണ് എൻ്റെ ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നൊരു ദേശീയ പുരസ്കാരത്തെക്കാളൊക്കെ വലിയ ഒരു ഒരു വില കൽപ്പിക്കുന്നത് അതൊക്കെ തന്നെയാണ് ഞാൻ.